എസ് എൻ ഡി പി യോഗത്തിന്റെയും എസ് എൻ ട്രസ്റ്റിന്റെയും ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് മുപ്പത് വർഷം പൂർത്തിയാക്കിയ വെള്ളാപ്പള്ളി നടേശന് സ്നേഹാദരം നൽകി. ശ്രീനാരായണ ഗുരു എംപ്ലോയീസ് കൗൺസിലും ശ്രീനാരായണ ഗുരു റിട്ടയർഡ് ടീച്ചേഴ്സ് കൗൺസിലും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. kollam ടൗൺ ഹാളിൽ നടന്ന ചടങ്ങ് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു. എസ് എൻ ഡി പിയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പുതിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചത് വെള്ളാപ്പള്ളി നടേശന്റെ കാലത്താണെന്ന് മന്ത്രി പറഞ്ഞു.
ഗുരുദേവന്റെ വചനങ്ങൾ വിദ്യ കൊണ്ട് പ്രബുദ്ധനാവുക എന്നുള്ളത് ഏറ്റെടുക്കുകയും സമൂഹത്തിന്റെ അനാചാരങ്ങൾക്ക് എതിരായിട്ട് പോരാടുകയും ചെയ്തൊരു സമൂഹം ഉയർന്നു വന്നത് കഴിഞ്ഞ നൂറ്റാണ്ട് കൊണ്ടാണ്. സ്വാമി വിവേകാനന്ദൻ Kerala ത്തിൽ വന്നിട്ട് പറഞ്ഞത് നമുക്കൊക്കെ എപ്പോഴും അറിയാം, എടുത്ത് നമ്മൾ പറയാറുണ്ട്, Keralam ഒരു ഭ്രാന്താലയമാണ് എന്ന് പറഞ്ഞത് ജാതി വ്യവസ്ഥയുടെ ഉച്ചനീചത്വത്തിന്റെ മതപരമായ ജാതീയമായ, പ്രത്യേകിച്ചും ജാതീയമായി ക്ഷേത്രപ്രവേശനം പോലും അല അംഗീകരിക്കാതിരുന്നൊരു കാലത്തെ പറ്റിയാണ് അദ്ദേഹം പറഞ്ഞത്. അതേ Kerala ത്തിൽ നൂറ് വർഷം കഴിഞ്ഞ് വന്ന, അതേ നാട്ടിൽ നിന്ന് വന്ന, ബംഗാളിൽ നിന്ന് വന്ന അമർത്യാസൻ എന്ന് പറയുന്ന നോബൽ സമ്മാന ജേതാവ് പറഞ്ഞു, Keralam ഒരു മാതൃകയാണ്, വലിയ വികസിത വികസനമുണ്ടായ വലിയ സമ്പന്നമായ രാജ്യങ്ങൾക്കൊപ്പം ജീവിത നിലവാരത്തിൽ നമുക്ക് വിദ്യാഭ്യാസത്തിലും ജീവിത നിലവാരത്തിലും മുന്നിൽ വരാൻ കഴിഞ്ഞു. അത് സാധ്യതപ്രായമാക്കിയത് ആ നവോത്ഥാന പ്രസ്ഥാനമാണ്. ഇന്നും Kerala ത്തിലെ സർക്കാരിൻ്റെ ശമ്പള ബില്ലിൽ അൻപത് ശതമാനത്തിലധികം എയ്ഡഡും ഗവൺമെൻറ്റുമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ശമ്പളത്തിനാണ് ഉപയോഗിക്കുന്നത്. ശമ്പള ബില്ലിൻ്റെ അമ്പത് ശതമാനത്തിലും അതിൽ കുറച്ചുകൂടി അധികം വരും. അത് നൽകുന്നതിൻ്റെ ഭാഗമായി ഉണ്ടായ വലിയ മാറ്റമുണ്ട്. ആ മാറ്റം നമ്മുടെ സമൂഹത്തെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കണം. അതിന് നേതൃത്വം നൽകുന്നതിന് കൂടുതൽ കാലം ഇനിയും അദ്ദേഹത്തിന് കഴിയട്ടെ. എല്ലാ മതങ്ങളുടെയും സാരം മനുഷ്യൻ്റെ നന്മയാണ്, എല്ലാ വിശ്വാസങ്ങളും മനുഷ്യനെ നന്മയിലേക്ക് നയിക്കാനാണ് എന്നുള്ള ഏറ്റവും മഹത്തായ ഗുരുവചനം. മനുഷ്യന് ജാതിയും മതവും ഒക്കെ ഉള്ളൊരു സമൂഹത്തിൽ അന്നത്തെ കാലത്ത് one caste one religion one God എന്ന് പറഞ്ഞ ഇപ്പോഴും നമ്മുടെ എല്ലാം മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ആശയങ്ങളുമായി ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുവന്ന അദ്ദേഹത്തിൻ്റെ വചനങ്ങൾ കൂടുതൽ ശക്തമാക്കാൻ ഇനിയുള്ള നാളുകൾ കൂടുതൽ ശക്തമായി നമുക്ക് കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു.
വെള്ളാപ്പള്ളി നടേശനെ വിമർശിക്കുകയും എതിർക്കുകയും ചെയ്യാം, എന്നാൽ അവഗണിക്കാൻ പറ്റാത്ത നേതാവാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
അദ്ദേഹത്തിന് ധാരാളം വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്, എതിർപ്പുകൾ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ പതറാതെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞ് മുന്നോട്ട് പോകാൻ അദ്ദേഹം അദ്ദേഹം തയ്യാറായിട്ടുണ്ട്. എല്ലാവരും എപ്പോഴും അദ്ദേഹത്തെ പിന്തുണയ്ക്കണമെന്ന് അദ്ദേഹവും നിർബന്ധിക്കുന്നില്ല, നമ്മളും എല്ലാ കാര്യത്തിലും പിന്തുണയ്ക്കാൻ പറ്റില്ല, കാരണം വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വരും. പക്ഷേ അദ്ദേഹത്തെ വിമർശിക്കുകയും എതിർക്കുകയും ചെയ്യാം, പക്ഷേ അവഗണിക്കാൻ പറ്റില്ല Kerala ത്തിലെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് ആ ഒരു നേതൃത്വം അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോയതിന് പ്രത്യേകം അദ്ദേഹത്തെ അഭിനന്ദിക്കേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ ആ കഴിവ്, അദ്ദേഹത്തിൻ്റെ സാധാരണക്കാരുടെ ഭാഷയെ സംസാരിക്കാനുള്ള ശേഷി, അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ശേഷി എല്ലാം കൊണ്ടാണ് അദ്ദേഹം ഈ തരത്തിൽ വന്നത്.
മന്ത്രി ബാലഗോപാൽ വെള്ളാപ്പള്ളി നടേശനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. എസ് എൻ ഡി പി യോഗം കൗൺസിലർ പി സുന്ദരൻ അധ്യക്ഷത വഹിച്ചു. N K Premachandran M P മുഖ്യപ്രഭാഷണം നടത്തി. M Noushad M L A, mayor Honey Benjamin, Thushar Vellappally, Preethi Natesan, S Vishnu, V V Rajimon, doctor Sumesh R V, Divya R എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. തുടർന്ന് വെള്ളാപ്പള്ളി നടേശൻ സ്വീകരണത്തിന് മറുപടി പറഞ്ഞു.